ഹലോ, ഇന്നൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നേക്കണത്. ഉച്ച കഴിഞ്ഞ് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉച്ച കഴിഞ്ഞ് പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ചായക്കിന്റെ കടി ഉണ്ടാക്കണം. അതാണ് മെയിൻ പരിപാടി ഉച്ച കഴിഞ്ഞ്. അപ്പോൾ അടുക്കളയിൽ വലിയ കാര്യമായിട്ടൊന്നും കണ്ടില്ല. പിന്നെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ 2-3 പഴവും കുറച്ച് ബ്രെഡും കിട്ടി. അത് വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കണത് ഒരിക്കലും സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ അവർക്ക് ഞാൻ കഴിക്കാൻ കൊടുക്കുകയൊന്നുമില്ല. വരുമ്പോൾ തന്നെ എന്തായാലും ഞാൻ ചോറാണ് കൊടുക്കുകയുള്ളൂ. കാരണം കൊടുത്തു വിടണ ആകെ വളരെ കുറച്ച് ചോറാണ് കൊടുത്തു വിടണത്. അതുപോലും പകുതി മുക്കാലും കളഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ വന്ന് കഴിയുമ്പോൾ എനിക്ക് കുറച്ച് ചോറ് കൊടുത്താലാണ് സമാധാനമുള്ളൂ. പക്ഷേ അത് റെഡിയാക്കി വയ്ക്കണത് മൂത്ത ആൾ വന്നു കഴിയുമ്പോൾ മദ്രസയിൽ പോകും. അവൾ പോയിട്ട് വന്നതിന് ശേഷമാണ് പിന്നെ ഈ ചായയുടെ കടിയൊക്കെ ഞാൻ അവൾക്ക് കൊടുക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ പഴം ഏകദേശം കറുത്ത് ആർക്കും വേണ്ടാത്തൊരവസ്ഥയായി. ബ്രെഡാണെങ്കിൽ ഏകദേശം ഡേറ്റും കഴിയാനായിരിക്കണു. പിന്നെ അതൊന്നും വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ബ്രെഡ് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തു. പിന്നെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് അതിലേക്ക് ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ചു. പിന്നെ പഴത്തിനെ ഇങ്ങനെ പീസാക്കണത് വേറെ ഒന്നിനുമല്ല, നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 2 പഴമാണ് ഞാൻ അതിലേക്ക് എടുത്തത്. അപ്പോൾ പഴമെല്ലാം പീസാക്കിയിട്ട് ബ്രെഡ് പൊടിച്ച് അതേ ജാറിലേക്ക് തന്നെ ഇട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അരച്ചെടുത്തിട്ട് ആ പഴവും പൊടിച്ച ബ്രെഡും എല്ലാം നമ്മൾ ഗോതമ്പ് പൊടിയും മുട്ടയും കൂടിയുള്ള മിക്സിയിലേക്ക് ഇട്ടിട്ട് വേണമെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡയും പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ വെള്ളം ചേർക്കാതിരുന്ന് കഴിഞ്ഞാൽ നല്ല കട്ടിയായിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് നല്ലൊരു കൺസിസ്റ്റൻസി ആയിട്ട് മിക്സ് ചെയ്തെടുക്കണം. ലാസ്റ്റ് മിക്സിങ് എല്ലാം കഴിയുമ്പോൾ തന്നെ അതേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതവിടെ മാറ്റി വെച്ചു, ഇപ്പം നമുക്ക് ആവശ്യമില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അത് വേഗം വേഗം കഴുകി അവിടെ തീർത്ത് വെച്ചു. പിന്നെ 3:30 ആയപ്പോഴത്തേക്കും പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വന്ന് ഷൂ ഒക്കെ മാറി അകത്തേട്ട് കയറി പിന്നെ ഉറങ്ങിക്കിടന്ന കൊച്ചിനെ എണീപ്പിച്ചിട്ടുണ്ട്. അത്രയും ഉപകാരം അവർ ചെയ്തു തന്നു. പിന്നെ വന്നപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ മാറ്റി കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ചോറാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ കൊടുക്കാനെടുക്കണത്. ഞാൻ പറഞ്ഞില്ലേ, വരുമ്പോൾ തന്നെ വേറെ സ്നാക്സോ പലഹാരങ്ങളോ ഒന്നും ഞാൻ കൊടുക്കൂല. എന്ത് കറിയാണെങ്കിലും ഉള്ള കറി കൂട്ടി ചോറ് വാരി തന്നെ കൊടുക്കും. അതല്ലാതെ എന്തായാലും കഴിക്കൂല. കാരണം അവർക്ക് വലിയ ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മുടെ സമാധാനത്തിന് വേണ്ടി കൊടുക്കണതാലോ. അപ്പം ഞാൻ പിന്നെ എങ്ങനെയായാലും TV വെച്ചോ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് ചോറ് വാരി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ചോറീറ്റെല്ലാം കഴിഞ്ഞ് അവളെ ഡ്രസ്സ് മാറ്റി മദ്രസയിലേക്ക് വിടുന്ന പരിപാടിയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ നമുക്ക് 4 മണിക്ക് എന്തായാലും ചായ കുടിക്കണമല്ലോ, നമുക്ക് വീട്ടിലുള്ളവർക്ക് ചായ കുടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ച സംഭവം അങ്ങോട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ആരും എന്നോട് ചോദിക്കണ്ട. എന്തെങ്കിലുമൊക്കെ ഒരു പേര്, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. തിരിച്ചും മറിച്ചുവിട്ട് ഏകദേശമൊക്കെ ഒന്ന് റെഡിയായെന്ന് തോന്നുമ്പോൾ നമുക്ക് കോരാട്ടാ.
എന്തായാലും വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് പരീക്ഷിച്ചു എന്ന് മാത്രം പറഞ്ഞതിന് തള്ളിക്കളയാൻ പറ്റില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് വീട്ടിലിതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. നമുക്ക് വൈകിട്ടൊന്നും കഴിക്കാനില്ലെങ്കിൽ ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത് നല്ലതാട്ടോ. പിന്നെ ചെറുതായിട്ട് എവിടേക്കോ ഒരു ഉണ്ണിയപ്പത്തിന്റെ ഒരു ടേസ്റ്റ് ഇതിന് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും സംഭവം നല്ല അടിപൊളിയായിരുന്നു. ഉണ്ടാക്കിയതെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അവൾ മദ്രസയിൽ നിന്ന് വരുമ്പോൾ നല്ല ചൂടോടെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ ഞാൻ ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം പൊരിച്ചു, ഞങ്ങൾ കഴിച്ച് തീർത്തു. പിന്നെ അതിന്റെ ഇടയ്ക്ക് ചായ വെച്ച് ചായയും തിളച്ചു. പിന്നെ ഒരു കുറച്ചും കൂടെ പൊരിക്കാനുണ്ടായിരുന്നു, അതും പൊരിച്ചു. ബാക്കിയുള്ള അവൾക്കവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിച്ചു. ചായ കുടിച്ചൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഈ പൊരിക്കണത് അവൾ മദ്രസ വിട്ടു വന്നു അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പൊരിക്കണതാണ് കേട്ടോ. അങ്ങനെ അത് പൊരിച്ച് കുറച്ച് ചായ ഉള്ളത് ചൂടാക്കാൻ വെച്ചേക്കണതാട്ടോ ഈ കാണുന്നത്. ചായ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ വേറെ വയ്ക്കാനൊന്നും നിന്നില്ല. ഉള്ള ചായയും ആ കടിയും പൊരിച്ച് അവൾക്കത് കൊടുത്തു. നമ്മുടെ വീട്ടിലെ ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു മഗ്‌രിബ് വരെയുള്ളൊരു വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.